ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പടവലങ്ങ തോരനാണ്. ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു പടവലങ്ങ ഞാൻ ചെറുതായി കൊത്തി അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിൽ നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. ഞാനിവിടെ മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. നല്ല എരിവ് വേണ്ടവർക്ക് കുറച്ച് മുളക് പൊടി കൂടുതൽ ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു സവോളയാണ് കേട്ടോ കൊത്തി അരിഞ്ഞെടുത്തുകൊണ്ട് വന്നേക്കുന്നത്. അത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കൈകൊണ്ട് നന്നായി നമുക്കൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. മഞ്ഞളും ഉപ്പും മുളകും എല്ലാം യോജിച്ച് വരത്തക്ക വിധം കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ തോരനൊക്കെ വെക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അരി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. ഇത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന പടവലങ്ങയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. പടവലങ്ങയിൽ നല്ല വെള്ളം ഉള്ളതുകൊണ്ട് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് വേണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് ചേർന്ന് വരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തവി കൊണ്ട് എല്ലാ സൈഡും ഒന്ന് കൂട്ടി വെച്ച് തട്ടിപ്പൊത്തി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ചേർക്കാത്തതുകൊണ്ട് ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് ആവി നന്നായിട്ടൊന്ന് വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കണം. അതിനുശേഷം വീണ്ടും ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് അടിയിൽ പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും പഴയ പോലെ തന്നെ തട്ടിപ്പൊത്തി വെച്ച് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ പടവലങ്ങ വെന്ത് കിട്ടുള്ളൂ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഒന്നുകൂടി നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പടവലങ്ങ വെന്ത് വന്നിട്ടുണ്ടാവും. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായി വെന്തും വന്നിട്ടുണ്ട്. ഇതുപോലെ അല്ല നിങ്ങൾ പടവലങ്ങത്തോരൻ വെക്കുന്നെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നമ്മുടെ പടവലങ്ങത്തോരൻ വെന്ത് വന്നിട്ടുണ്ട്. പടവലങ്ങ ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.